എൻ്റെ പേര് ജിൻസി ജേക്കബ്, തൃശ്ശൂർ ജില്ലയിലെ മാളയിൽ നിന്ന് വരുന്നു. ഞാൻ 2024 നവംബർ 17-ാം തീയതി ഇവിടെ ധ്യാനത്തിന് വന്നിരുന്നു. അന്ന് ആദ്യ ദിവസം തന്നെ അച്ഛൻ വിളിച്ച് പറഞ്ഞു, തലമുടി കൊഴിയുന്ന കുറച്ച് പേരെ ദൈവം സൗഖ്യപ്പെടുത്തുന്നുണ്ടെന്ന്. ഞാൻ അന്ന് തന്നെ റൂമിൽ പോയി നോക്കിയപ്പോൾ 50% തന്നെ എൻ്റെ മുടി കൊഴിച്ചിൽ മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒലിവ് ഓയിൽ പുരട്ടി, അന്ന് തന്നെ ഒലിവ് ഓയിൽ പുരട്ടി ഒരു പ്രാവശ്യം. അതിനുശേഷം ഇതുവരെ മുടി കൊഴിച്ചിലുണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. ഇപ്പം എത്ര നാളായി?
ഇപ്പം നവംബർ 17-ാം തീയതി വന്നത്
നവംബറിലാണ് വന്നത് അല്ലേ? ഓക്കെ. പിന്നെ മുടി അത്രമാത്രം മുടി കൊഴിച്ചിലുണ്ടായിരുന്നു അല്ലേ?
മുടി കൊഴിച്ചിലായിരുന്നു.
ക്രിസ്തലോ നല്ലൊരു കയ്യടി കൊടുത്തേൻ. ഇവിടുന്ന് വിളിച്ച് പറഞ്ഞതാണ്. പിന്നെ ഒലിവായിലും കൂടി പുരട്ടിയപ്പോൾ അത് മാറിപ്പോയി,
പിന്നെ ഞാൻ ധ്യാനിച്ച് പോയതിന് ശേഷം ഈ വെഞ്ചിരിച്ച് ഉപ്പും മഞ്ഞവെള്ളം തളിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പഴുതാര ശല്യം, എലിശല്യം എല്ലാം മാറിക്കിട്ടി.
മാറിക്കിട്ടി.
പിന്നെ ഞാനിവിടെ ധ്യാനിക്കാൻ വന്നതിൻ്റെ മുഖ്യ ഉദ്ദേശം എൻ്റെ മക്കളുടെ വിസ തടസ്സം മാറാനായിരുന്നു. 5 വർഷമായി വിസയ്ക്ക് ഇങ്ങനെ വെക്കാനായിട്ട് ആഗ്രഹിച്ചിട്ട് നടന്നിട്ടുണ്ടായില്ല. അപ്പോൾ ബ്രദർ പറഞ്ഞ പ്രകാരം ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി കഴിഞ്ഞ മാസം ജൂണിൽ 7-ാം തീയതി മൂത്ത മകൻ പോയി, ജൂലൈ 7-ാം തീയതി ഇളയ മകനും പോയി. ഇത്രയും വലിയ അനുഗ്രഹം.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. പ്രൈസലോ.